പക്ഷേ വിഷയല്ലേ?
അല്ലാ.
അളിയൻ ഷർട്ട് പാന്റ് ചെരുപ്പൊക്കെ ഊരി, ചെരുപ്പൊക്കെ ഊരി.
എന്റെ പൊന്നോ, വിഷയല്ലേ?
വിഷയം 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 വിഷയം.
അമ്പലമാണ്, സൈലന്റ് ആവണേ.
ശ്ശോ. ഹായ് കാസിസ് ബ്രോന്റെ സന്തോഷത്തിന് നമ്മുടെ Adilya, thank you so much for the 200 rupees super chat. Thank you so much, thank you so much. Let's celebrate their first super chat. Oh, അതുല്യയുടെ first super chat. ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട് കേട്ടാ. ദൈവമേ, വാസണ്ണൊക്കെ നല്ല വരുത്തണേ.
നീ വർക്ക് ചെയ്യാ?
എന്റെ അടുത്താണോ? എന്റെ അടുത്താണോ?
ഡ്രാഗോ മതി, നടുവൊടി കൂടുതൽ വിനയിച്ചാൽ.
ദൈവമേ, ഇത് പുറത്തടിച്ച് ഫിറ്റായിട്ടൊക്കെ വരണം കേട്ടാ. വാസണ്ണ നല്ലത് മാത്രം പറഞ്ഞേ.
കൂളിംഗ് ഗ്ലാസ് ഊരാൻ മാത്രം
ബാബുവിനെ പെട്ടെന്ന് സിറ്റിയെ കൊണ്ടുവരണേ. കണ്ണാപ്പി പ്രാർത്ഥിക്കടാ. കണ്ണാപ്പി എന്താക്കിയാടാ പ്രാർത്ഥിക്കണേ?
നിങ്ങൾക്കവിടെ എത്തിയാ?
കണ്ണാപ്പി എന്താ പ്രാർത്ഥിക്കണേ?
എനിക്ക് കൈ തൊഴുന്നത് അറിഞ്ഞൂടാ. അത് എവിടാണ്?
രായ കുനിഞ്ഞിരിക്കണ്. രായ, എനിക്ക് അതെങ്ങനെയാടാ? എടാ, ഇതേത് Immortal?
പ്രേറ്റ്.
പ്രേറ്റ് വേണോ? ഓക്കെ.
ഓക്കെ.
വെള്ളം അടിച്ചവരൊക്കെ അമ്പലത്തിൽ തന്നെ ഇറങ്ങണ്ടാണ്.
അത് വെള്ളം അടിച്ചോണ്ടാണോ അത് കിട്ടിപ്പോയത്?
ബോജി കാത്തോണേ, പൂവാവൊക്കെ മാറ്റി തരണേ. വാസണ്ണൻ രൂപ മാറ്റി തരണേ, ചന്ദ്രൻ രൂപ മാറ്റി തരണേ.
എല്ലാം മറിക്കണേ.
ബോജി കാത്തോണേ.
എന്തിനാ എല്ലാരും പേര് കാണിക്കുന്നുണ്ടോ നിങ്ങക്ക്?
ദൈവമേ, എന്നെ മാത്രം.
ഹലോ കണ്ണാപ്പി, നിനക്കെന്ത് ഗിഫ്റ്റ് കിട്ടിയത്?
കണ്ണാപ്പി, നിനക്കാണ് കിട്ടിയ ഗിഫ്റ്റ്.
ആർക്ക്?
ജോക്കർ വന്നാ? ജോക്കർ ചന്ദ്രവന സുഖാണ്.
ബോജി.
TV വില്ലിന്ന് എഴുതി കാണിച്ചതില്. അപ്പൊ എനിക്ക് എന്റെ വല്ല പേര് വേണ്ട.
ദൈവമേ, വാസണ്ണ നല്ലത് മാത്രം പറഞ്ഞേ. വാസണ്ണ എത്രയും പെട്ടെന്ന് സിറ്റിയിൽ വരണേ. ടിവിക്ക് നല്ലത് മാത്രം വരണേ. എല്ലാ വാറും ജയിക്കണേ. ഒരു വാറും പോലും നോക്കണേ. നമ്മളടുത്ത് കൊണ പറഞ്ഞ് FRP fear RP കാണിക്കാത്തവന്മാരാണ്ട് മുറിഞ്ഞു പോണേ.
ചെയ്യാൻ പോകുന്ന തെറ്റുകൾക്ക് എന്തിനാ ചന്ദ്ര കുമ്പസരിക്കുന്നത്?
അത് പള്ളിയല്ലേ, ഇത് അമ്പലമാണ്.
എന്തിനാ ചന്ദ്ര തൊഴുന്നേ?
എടാ വില്ലി, എന്തിനു കിട്ടി?
ഒരു പോസ്റ്റർ.
അതാണ് ഗിഫ്റ്റ്.
ഒരു കാലത്ത് അവരെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ആ യൂസ് കൊടുത്തു നോക്കിയേ.
നമ്മൾ അമ്പലത്തിലടാ.
അതിനോർത്ത് വല്ല വണ്ടിയോ അതേ വേറെ വല്ല കിട്ടുന്ന സാധനങ്ങളോ വല്ല.
രണ്ട് വലം വെച്ചിട്ട്.
പാട്ട് കിട്ടാ. എടാ ഇവിടെ ആരെങ്കിലും തത്സമയം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രീമൻ ഓടണേ. പാട്ട് കിട്ടാ.
നമ്മൾ അമ്പലത്തിൽ നിൽക്കുന്നത്.
എടാ ബൂം ബോക്സ് ഒക്കെ രായാ, ബൂം ബോക്സ് വെക്കോ? രായ ബൂം ബോക്സ് വെക്കോ?
ഇറങ്ങി പോയില്ലെങ്കിൽ നിന്നെ വന്നിട്ട്
ഇത് ഗിവ് അവേ കിട്ടിയിരുന്നട്ടാ.
എല്ലാവർക്കും പോസ്റ്ററാണോ ഗിവ് അവേ കിട്ടിയത്? അതുകൊണ്ട് ഇതിന് ഗുണം ഭിത്തിയിൽ ഒട്ടിച്ചു.
ചന്ദ്രന് പോസ്റ്റർ കിട്ടിയെന്നോ? അല്ല, എനിക്ക് നേരത്തെ കിട്ടി. പോസ്റ്ററൊക്കെ നേരത്തെ കിട്ടിയടാ. ഇത് നേരത്തെ കിട്ടിയോ? അമ്പലത്തിൽ നിസ്കരിക്കുന്ന മുഖസൗഹാർദ്ദം. സത്യം സത്യം സത്യം. ഒരുത്തനടുത്തിട്ട് ഇടിച്ച് ഉറക്കണം കേട്ടോ സൈഡില്. എടാ അവിടെ പ്രശ്നം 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 പ്രശ്നം. പിടിച്ചു മാറ്റാൻ പറ്റില്ല, പിടിച്ചു മാറ്റാൻ പിടിച്ചാൽ പറ്റുമോ? ഹലോ
ഇതൊരു അമ്പലമാണ്.
ബ്രോ ബ്രോ ബ്രോ, ഇതൊരു അമ്പലമാണ്. ഹലോ മച്ചാനെ, മച്ചാനെ ഒന്നിങ്ങോട്ട് വരാവോ? ഹലോ ഒന്നിങ്ങോട്ട് വരാവോ? ഞാൻ ഇങ്ങോട്ട് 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 തരാം, ഇങ്ങോട്ട് തരാമോ? എന്നെ പിയ്യല്ലേ കൂടി.
പറഞ്ഞോ മച്ചാനെ.
മച്ചാൻ ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഒരു കാര്യം പറയാം.
പറഞ്ഞോ മച്ചാനെ.
അമ്പലത്തിലാണോടാ വെള്ളം അടിച്ചിട്ട് കയറണേ?
ബ്രോ, ഇത് ശിവന്റെ അമ്പലമാണ്, എങ്ങനെയും വരാം, അറിയത്തില്ലയോ മച്ചാനെ?
ശിവന്റെ അമ്പലത്തിൽ എങ്ങനെയാ വരാന്നാ? അങ്ങനെ കൊണ്ടടാ കണ്ണാപ്പി, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. കണ്ണാപ്പി എങ്ങനെ വരാവോ?
ചന്ദ്രു അങ്ങനെ വരാൻ പറ്റുന്ന ചന്ദ്രു.
അങ്ങനെ വരാൻ പറ്റും മച്ചാനെ.
കുറച്ച് റെസ്പെക്ട് കൊടുടാ. പിന്നെ എങ്ങനെയാടാ നിനക്ക് നിന്നെയൊക്കെ ഒരു ദൈവം ഇതാക്കുന്നത്, അനുഗ്രഹിക്കുന്നത്?
അനുഗ്രഹിക്കണ്ട ബ്രോ, എന്നെയല്ലേ.
അവർക്ക് റെസ്പെക്ട് കൊടുക്ക്.
ഞാൻ സഹിച്ചാ പോരെ, അവർക്കുള്ള റെസ്പെക്ട് ഞാൻ അവർക്ക് കൊടുത്തോളാം മച്ചാനെ. മച്ചാനെന്തിനാ ഞാൻ തരുന്നത്?
പക്ഷേ നീ പറഞ്ഞു അവനങ്ങ് പിടിച്ചിടിച്ചാലാ.
ചന്ദ്രു. ഇടിക്കണം, ഇടിച്ചാലോ അല്ല, ഇടിക്കണം, ഇടിച്ചിട്ട് ചോദിക്കണം എന്താടാ ബ്രോതാ.
പോടാ കേറി കുടിയാ കള്ളുകൂടിയാ.
കള്ളുകൂടിയാ.
കണ്ണാപ്പിയാ കണ്ണാപ്പിയാ കണ്ണാപ്പിയാ.
ഇടി തീരെ കേറിയാ.
ആ.
പലറ്റെത്തിയുള്ളന്ന് ഇപ്പോഴും ബസ്സിലൊക്കെ.
ഇപ്പഴെത്തൂല.
അയ്യോ. പക്ഷെ കൊള്ളാല്ലേ ചന്ദ്രു, ഒരു പ്ലസന്റ് വൈബ് ഉണ്ടല്ലേ?
അവൻ ഇച്ചിരി കൊള്ളാം.
നീ എന്റെ അഭിപ്രായത്തിൽ വേണം ഇവിടെ ഇതെപ്പോഴും ഇവിടെ വേണം. മറ്റേ വരുന്നുണ്ടോ പിടിച്ച് ചെവിക്കല്ല് ഒരു തുറന്നു കൊടുക്കണം. പ്രാർത്ഥിച്ചോ ബ്രോ? എന്താണ് നാളെ 1-ാം തീയതി ബ്യൂറോ തുറക്കണമെന്നല്ലേ നീ പ്രാർത്ഥിച്ചത്? കുടിയാ
ഒന്നാം തീയതി ഇപ്പൊ ബിവറേജ് ഉണ്ട് ബ്രോ.
ഓ അത് എവിടെ ഉണ്ട് ബ്രോ?
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
അത് എവിടെ ഉണ്ട് ബ്രോ എന്ന് പറഞ്ഞേ.
ഒന്നാം തീയതി ബിവറേജ് ഉണ്ട്, ബാംഗ്ലൂരാ ഞാൻ.
ആ
ബാംഗ്ലൂരാ?
ബാംഗ്ലൂരാണല്ലേ? ഓ ഓക്കെ ഓക്കെ.
അതെവിടെ സിറ്റിയില്?
ആ ബാംഗ്ലൂർ എവിടാണ്? ബാംഗ്ലൂർ. പുള്ളി ബാംഗ്ലൂരാണ്. പുള്ളി ഇതെല്ലാം ഫുൾ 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 ബ്രോ ഇതെന്താണ് ഇത് ഗെയിമാണോ ബ്രോ?
ബാംഗ്ലൂര് പുതിയൊരു സ്ഥലം വന്നു, ബിറ്റ്വീൻ your legs എന്ന പേര്.
റിയൽ ആയിട്ട് ഇങ്ങനെ കളിക്കുവാണോ ഇവിടെ? ഗെയിമിലല്ലേ?
ബ്രോ ഇപ്പം ഗെയിമിലാണോ അതോ കക്കൂസിലാണോ?
ആ ബ്രോ ഞാൻ കായംകുളത്തിട്ട്, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ ആഘോഷമൊക്കെ ഇട്ടിട്ട് പോവാം. വാ, നേരെ
അല്ല ബ്രോ ഇപ്പൊ ഗെയിമിലാണോ കക്കൂസിലാണോ?
Super super super.
നേരെ bro super bro super ബ്രോ.
ആണല്ലോ. ആ ഗെയിമിലാണെങ്കിൽ ഗെയിമിലെ കാര്യം പറഞ്ഞാ പോരെ ബ്രോ, എന്തിനാണ് ബ്രോ കൊണയടിക്കുന്നത്?
ഞാനതാ ഇത് ശരിക്കും പിറ്റാണോ ചന്ദ്രു?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
ഇത് ശരിക്കും പിറ്റാണ്.
ആള് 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 ശരിക്കും പോയിരിക്കുക.
ആള്
ശരിക്കും
ശരി, ആള്
ശരിക്കും പിറ്റാണ്.
ശരിക്കും ശരിക്കും
ആള് ശരിക്കും പോയിരിക്കുക.
ചന്ദ്രു ഇതായിരുന്നു മനസ്സിലായില്ല ചന്ദ്രുവിന്.
പറ്റാ. അയ്യോ ഈ കാര്യം മോന്തേലി ചോക്ക് കൊണ്ടുവരുന്ന രാവിലെ
എടാ നല്ലൊരു പരിപാടി. അല്ലെങ്കിൽ നിന്റെ ഷോളിൽ കറക്കി ഇവിടെ താഴെടുത്ത് കൊക്കയറിഞ്ഞ മനസ്സിലായാ?
ഓ ഇവിടെ തൂക്കിയാ കമ്പ കറക്കിനെ വിട്ട് കറക്കിയിട്ട് തൂക്കിയാനേട്ടാ.
മനസ്സിലായില്ലേ? ഇവിടെ നിന്നെ ഇവിടെ
ബ്രോ
പിന്നെ എനിക്കങ്ങനെ നല്ല പരിപാടി ചീത്ത പരിപാടി ഒന്നുമില്ല.
കറക്കിയാണ് എന്നെ ഇവിടെ കേട്ടാ.
അടിച്ചു കൊല്ലണമെന്ന് വെച്ചാൽ അടിച്ചാ കൊല്ലും കേട്ടോടാ.
നിങ്ങൾക്ക് ചൊറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചൊറിഞ്ഞൂടെ? എന്തിനാ എല്ലാവരുടെ പുള്ളി ചൊറിയാൻ വരുന്നത് ബ്രോ?
ആരാ കുട്ടി ചൊറിഞ്ഞ? നിന്റെ കുട്ടി ചൊറിഞ്ഞാ?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
എടാ ആര് ചൊറിഞ്ഞു?
ആര് ചൊറിഞ്ഞ്?
നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത് നീ ബാംഗ്ലൂരാണോ മറ്റിടത്താന്നൊക്കെ നീ
കഷ്ടപ്പെടാ ഇതൊക്കെ.
നീ മറ്റേ
തന്നെയല്ലേ ഒന്ന് പറഞ്ഞത്.
നീ
ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞതിന്?
നമ്മളാണോ?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞതല്ലേടാ, ചോദിച്ചപ്പോ ഞാൻ
അല്ല, സിറ്റിയിൽ എവിടെ ബാംഗ്ലൂർ? സിറ്റിയിൽ എവിടാ
അല്ല
പറഞ്ഞു തന്നില്ലേടാ.
ബാംഗ്ലൂര്?
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞത്?
സിറ്റി എവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാണ് കേക്കട്ട്.
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂര്?
എവിടെ നിന്ന് കാണിച്ചെന്നാണെന്ന്?
ഒന്നാം തീയതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു.
ഇപ്പൊ നമ്മൾ സ്ഥലം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പലറ്റന്നാണ് പറഞ്ഞത്.
എവിടെ നമ്മുടെ സിറ്റിയിൽ എവിടെയാണ് ബാംഗ്ലൂര്?
ഈ കായംകുളം എന്ന് പറഞ്ഞാരായിരുന്നു? ഈ കായംകുളം എന്ന് പറഞ്ഞ
ഏത് കായംകുളം?
ബ്രോ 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 നീ
ആരായിരുന്നു?
അതിന് നീ ചോദിച്ചില്ലല്ലോ.
സിറ്റിയിലെ കായംകുളം
പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് കായംകുളം.
അയ്യേ അയ്യേ അയ്യേടാ, വിടറാ വിടറാ, തീട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ചോരയാക്കണ്ട കയ്യിലായ നല്ല പരിപാടി ഇവിടെ, മനസ്സിലല്ലേ? കയ്യിൽ ചോരയാക്കണ്ട,
ഇല്ല, ഇത് മിക്കവാറും ആക്കും, മിക്കവാറും ആക്കും. ചന്ദ്രു വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
കയ്യിൽ ചോരയാക്കണ്ട.
ചന്ദ്രു ഒരു വാക്ക് പറഞ്ഞാ ആക്കും ഞാൻ അവനെ.
വേണ്ട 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 കണ്ണാപ്പി.
ആ ചന്ദ്രു വേണ്ട, വിട്ട് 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 വിട്ട്.
ഇവിടെ ഇവിടെ ഇവൻ ഇവിടെ. എടാ നിങ്ങൾ എത്ര വോട്ട് ചെയ്യണം? ഇവൻ ഇവിടെ നടന്ന് താഴ്ട്ടറിയാൻ വോട്ട് ചെയ്യണ അനുസരിച്ച് നമ്മുടെ ഒരു നിലപാട്. ആള് പോയേട്ടാ.
ഓ ആള് പോയട്ടെ, പതുക്കെ പോയട്ടാ.
ഓ ഈ കടിച്ച് ഇപ്പൊ തിരിച്ചു വരും. നമ്മള് പോണം.
ഇപ്പൊ ഇഞ്ചി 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 കാണാം, ഇഞ്ചി കാണാൻ പോന്ന്.
ഈഗോ സമ്മതിക്കൂല.
നമ്മളെറിയണ്ട, പുള്ളി തന്നെ താഴെ ചാടിക്കോളും.
ബ്രോ അത് കുടിച്ചിട്ടാണോ ബ്രോ അമ്പലത്തിൽ വരുന്നത്? ശിവന്റെ അമ്പലം എന്നല്ല ബ്രോ, അമ്പലത്തിൽ
പുള്ളി തിരിവാണ് കേട്ടോ, പുള്ളി തിരിവാണ്.
തിരുവാ.
അത് തിരിവാ, തിരിഞ്ഞു പോയാ തിരി.
ബ്രോ
ഉമ്മി.
അമ്പലം
അല്ല,
അമ്പലത്തില് കുടിച്ചിട്ടാണോ ബ്രോ വരുന്നത്?
എന്തിനാണോ ഒരാൾ സംസാരിക്കുന്നതിനിടയ്ക്ക് വന്ന് നിന്റെ ബീജം വെട്ടുന്നത്?
ബീജമാ?
മാറി നിൽക്ക്, സംസാരിക്കും.
എന്ത്?
നീ ടെൻഷൻ ആവണം, നീ ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ, സംസാരിക്കല്ലേ, ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
നീ എന്തിനാ
ടെൻഷൻ
ചുമ്മാ ടെൻഷനാക്കി BP കൂട്ടല്ലേ, BP കൂട്ടല്ലേ, BP കൂട്ടല്ലേ.
നിന്റെ പേരെന്തിന്?
BP കൂടി ഇതാ പുറത്ത് വരുന്നു കണ്ണി കൂടെ.
നിന്റെ പേരെന്ത്?
എന്താ?
പുഷ്പ എന്നാണോ നിന്റെ പേര്?
അവൻ എന്തിനു പറഞ്ഞാ?
പേരെന്താണ് ബ്രോയുടെ പേരെന്താണ് ബ്രോ?
പുഷ്പ എന്നാണോ പേര്?
പുഷ്പ എന്നാണ് ബ്രോ പേര്. എന്ത് പറ്റി?
ആ ഇന്നലെ അടിച്ചുറക്കിയല്ലേ?
ഇന്നലെ നിന്നെ എടുത്തിട്ട് അടിച്ച പമ്പില്.
മെഴുക്കിയതല്ലേ നിന്നെ?
ഏ നിനക്ക് ഓർമ്മയില്ലേ?
അതേപോലെ മെഴുകണം.
ഓർമ്മയില്ല, എന്നാ ഓർത്തോ നിന്നെ അടിച്ചു
എന്നാ നീ ഓർത്ത് വെച്ചോടാ. നിന്നെ ഇന്നലെ തൂക്കിയെടുത്ത് രണ്ട് റൗണ്ട് നിന്നെ ഇടിച്ച് നിന്നെ അവിടെ അടിച്ചു കൊന്നായിരുന്നു നിന്നെ. നിന്റെ എടാ, നിന്റെ വാക്കൊഴപ്പിന് മനസ്സിലായ?
അതുപോലെ
നിന്റെ വാക്കൊഴപ്പിന്, നിന്റെ വാക്കൊഴപ്പിന്.
എന്നിട്ട് നീ ചത്ത് കിടന്നപ്പോ വന്നൊരു നാടൻ പെട്ടിയില്ലേ, നിന്റെ സാമാനം കടിച്ചോണ്ട് പോവുകയും ചെയ്ത്.
കണ്ണാപ്പി വാ വാ വാ, വിടടാ,
ആ,
ആ പോടാ.
എടാ, കണ്ണാപ്പി വാ.
ചുമ്മാ ഇടിക്കാതെ.
Day, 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 day.
ഡാ, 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 ഡാ.
ഇവിടെ ഇടിച്ച് കൂട്ടിക്കളെ കേട്ടല്ലേ? ഇവിടെ നല്ലൊരു പരിപാടി ചുമ്മാ ഇടിച്ച.
പറയണ കേൾടാ അല്ലാണോ?
ആ വാരായ വാരായ വാ.
ബ്രോ ചുമ്മാ ഇടിക്കുന്നത്
ആ, പോടാ, പോടാ. അവന്റെ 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 പോടാ.
അയ്യോ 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 അയ്യോ, അങ്ങനെ പറയല്ലേ.
എടാ എടാ ഒരു മിനിറ്റ് എടാ, ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്, ട്രിഗറിംഗ് എന്ന് പറഞ്ഞ ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്.
ആ
അതന്നെ.
ഹെൽപ്പ് ബ്രോ, ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്.
എടാ മൊണ്ണ,
ബ്രോ നമ്മുടെ അടുത്തല്ല പറഞ്ഞ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ? നിന്റെ അടുത്ത് പറഞ്ഞോ?
ചന്ദ്ര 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 നീ ഒന്ന് മാറിയില്ല.
നിന്റെ അടുത്ത് പറഞ്ഞോ?
ചന്ദ്ര ചന്ദ്ര മാറിയില്ല, മാറിയില്ല.
നിന്റെ അടുത്ത് പറഞ്ഞോ?
മാറിക്കണ മാറിക്കണ.
കത്തിക്കണ.
കുറച്ചുകൂടെ സംസാരിച്ച് കഴിഞ്ഞാ പയ്യൻ ബാംഗ്ലൂർ കഥകൾ ഞാൻ രംഗയാന്നൊക്കെ പറയും.
മച്ചാനെ വീടെവിടാ, വീടെവിടാ, വീടെവിടാ?
ബ്രോ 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 വീട് എവിടാണ് ബ്രോ? ബ്രോ വീട് എവിടാണ് ബ്രോ?
വീടെവിടാ? വീട്
വീട് എവിടാണ്?
കാര്യമില്ല, വേസ്റ്റാണ്.
അല്ല അല്ല ബ്രോ, ബ്രോ ബ്രോ ബ്രോയുടെ വീട് എവിടാ? ബ്രോയുടെ വീട് എവിടാ?
ആരെങ്കിലും വിളിച്ചിട്ടാണോ വന്നത്?
ബ്രോയുടെ വീട് എവിടാ ബ്രോ?
എന്തിനാണ് ബ്രോ നിങ്ങളിവിടെ സംസാരിക്കുന്നത്?
ബ്രോയുടെ വീട് എവിടാണല്ലോ?
ഞാൻ ഇവിടെ ആരടുത്ത് സംസാരിക്കാൻ വന്നു? ഞാനിവിടെ
എടാ എടാ, നിന്റെ അടുത്ത് നമ്മളൊന്ന് മാന്യമായിട്ട് പറഞ്ഞ് മച്ചാനെ ഇങ്ങനെ കുടിച്ചിട്ടൊക്കെയാണ് നല്ലൊരു സ്ഥലത്ത് വരേണ്ടത് ഇങ്ങനെ ചോദിച്ച്.
ഓ.
അന്നേരം തൊട്ട് നിനക്ക് കോണ. എടാ നിനക്ക് ഇന്നലെ നിന്റെ വാക്കൊഴുപ്പിന് ഉള്ളതാണ് നിന്നെ ഇന്നലെ അവിടെ ഇട്ട് അടിച്ച് കറക്കിയത്. മനസ്സിലാക്കിയടാ മൊണ്ണെ. നീ കിടന്ന് ഇന്നലെ കരഞ്ഞ് മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ കാര്യം ഇവിടെ പറഞ്ഞ നീ എന്തിനാ കൊണക്കണേ? നീ എന്നാ കൊണച്ചെന്തിനാ? അതാണ് ചോദിച്ചേ. എടാ അതല്ലടാ ചോദിച്ചത്.
ക്ലിയർ ആയിട്ട് ചോദിക്ക്, എന്തോ അറിയണ്ടേ?
എടാ അതല്ലടാ ചോദിച്ചേ. ഇന്നലെ ഞാൻ ഒറ്റക്കല്ല സംസാരിക്കണ ബടി.
ഇന്നലത്തെ കാര്യം എന്തിനാ ബ്രോ സംസാരിക്കുന്നത്? ഇപ്പോഴത്തെ കാര്യം
എടാ ഇപ്പോഴത്തെ കാര്യം നിന്റെ സംസാരിക്കണേ. നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണടാ. നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണേ. നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണേ. നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണേ. നിന്റെ അടുത്ത് ഇപ്പത്തെ സംസാരിക്കണേ. നീ എന്തിനാ ഇങ്ങനെ ലൂപ്പ് അടിക്കണേ? നീ എന്തിനാടാ മോനെ ലൂപ്പ് അടിക്കണേ ഇങ്ങനെ?
എന്തിനാ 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 പുറത്തുള്ള അണ്ണന്മാര് മാസം അടിക്കാൻ പറഞ്ഞെന്നാ?
എന്നാ ബ്രോ കുറച്ച് കഴിഞ്ഞിട്ട് പറ, എന്നിട്ട് ഞാൻ കുറയ്ക്കാം.
ഇങ്ങനെ ഇന്ന് പറഞ്ഞെന്നാ?
ആര്?
പറഞ്ഞമാരത്ത് പോയി പറ, കുനിഞ്ഞിരുന്ന് മൂഞ്ചേ കേട്ടാ.
ബ്രോയാണ് ഇങ്ങോട്ട് വന്ന് എന്റെ അടുത്ത് സംസാരിച്ചത്.
പോടാ ഇറങ്ങി.
ഇപ്പോഴാണ്
ആ
കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം
ബ്രോയാണ് ഇങ്ങോട്ട്
ആ
വായിൽ വെച്ചോണ്ടിരിക്കാൻ പറ. പുറത്ത് പറഞ്ഞു തരാൻ പറഞ്ഞ അണ്ണന്മാരോട് കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം.
അയ്യേ.
നീ ഇന്നലെ ചത്തിടുന്ന മറ്റേ കൊറേ മറ്റേ കടിച്ചോണ്ട് പോയല്ലേ, കൊട്ട കടിച്ചോണ്ട് പോയല്ലേ നീ ഇതല്ലേ?
ചേനെ പൊട്ടിച്ചേനെ ഞാൻ. അതിന് ഗണ്ണിൽ ഉണ്ടേലത്തെ കാര്യം ഞാൻ പൊട്ടിച്ചേനെ ഞാൻ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഞെക്കിയതാ, ഞാൻ ഞെക്കിയതാ കേട്ടോ. ഞാൻ കൊന്നേനെ, കൊന്നേനെ എന്ന്.
ചന്ദ്ര ഇന്ന് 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 സേഫ് ചന്ദ്രൻ ഞെക്കിയെന്ന് മനസ്സിലായി.
എടാ ഇവനുണ്ടല്ല ആ റീലോഡ് അല്ലെങ്കിൽ കൊന്നേനെ അവിടെ അടിച്ച്.
അപ്പഴാണ് റീലോഡ് വന്നല്ലേ?
എടാ ഞാൻ കാര്യം പറയട്ടാ, ഇവൻ ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിന്ന്, ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിന്നാണ് ഇന്നലെ അവിടെ പെട്രോൾ പമ്പ് അടിച്ച് കൊന്ന് കത്തിച്ച് വിട്ടത്.
അല്ല, ഇവൻ ഗ്യാങ് ആണ്. എന്താണ് ഇവൻ?
ഇവൻ ഗ്യാങ് ഒന്നുമല്ല, ഇവ സിറ്റിയിലെ ഇവിടെ തെണ്ടി നടക്കണ ഏതാ മൊണ്ണ.
എന്നിട്ട് ആഹാരം കണ്ടില്ലേ?
ആ എവിടെ എവിടെ മറ്റേ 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 പരിപാടി എപ്പോഴാണ്?
അതിവിടെ ഏത് പരിപാടി?
അല്ല ഇവിടെ തന്നെ പൂജയും പരിപാടി എപ്പോഴാണ്?
അതിപ്പം അലീന ബസ് കയറിയ എത്ര അലീന
ഞാൻ വിളിച്ചോട്ടെ, ഞാൻ വിളിച്ചോട്ടെ.
ഇപ്പൊ പറയത്തില്ലെന്ന് പറയാം. ബസ്സല്ലേ അങ്ങ് എത്തണ്ടേ?
ആ
എന്നാ അഡ്മിൻ വിളിക്കണ്ടെന്നു.
ഹലോ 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 ഹലോ, എടാ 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 എടാ, ഹലോ, കേക്കാവോ?
ഞാൻ വിളിച്ചിട്ടില്ല. ആ
എടാ, എന്നെ
കേക്കുന്നില്ല, കേക്കുന്നില്ലല്ലോ.
കേക്കാവോ? ഹലോ ഹലോ ഹലോ.
ആ ഇപ്പൊ കേക്കാം.
ആ പറ, കേക്കാം.
ആ.
എന്താ?
അതായത് ഇവിടത്തെ കമ്മിറ്റി ഇതിലുള്ള ആൾക്കാർ വിളിച്ചു. ഇല്ലാട് ഈ ട്രസ്റ്റിന്റെ ഈ ടെമ്പിളിന്റെ കമ്മിറ്റി ഓഫീസർ വിളിച്ചിരുന്നു.
ആ ആ
അതായത് നമ്മളെ ക്ഷണിക്കാൻ നമ്മളെ കുടുംബത്തിന്. അവര് നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന്, മനസ്സിലായി?
ആ ആ
അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവരിപ്പോ ഇങ്ങോട്ട് വരും.
ആ
അങ്ങനെ അവര് വിളിച്ചോണ്ടിരുന്നു ഇവിടെ എക്സില് മറ്റേ ഇതില് ചാറ്റില്ലേ നമ്പർ ഇടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ടിരുന്ന.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ. ആ.